ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കാറ്റാടിയാണ്. കാറ്റാടി എന്നൊക്കെ പറയുകയാണെങ്കിലും കാറ്റ് നമ്മൾ പരീക്ഷിച്ചിട്ടില്ല. ആദ്യം തന്നെ ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് ബഡ്സ് എയർ ബഡ്സ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഹേർട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ചാർട്ട് പേപ്പറും കൂടെ കട്ട് ചെയ്യാം കേട്ടോ. അത് എന്നിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വരാം. ഇനി നമുക്ക് ആ ഹാറ്റിൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഗ്രിഡ് ലൈൻസ് വരച്ചിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വാൾ ഡെക്കോറിന് I sorry desk ഡെക്കോറിന്റെ കിണന്നൊന്നുമില്ല. വേണമെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റ് അതിനാണ്ടൊക്കെ യൂസ് ചെയ്യാം, ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. അവരുടെ പിക്ചർ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പ്രിന്റബിൾ സ്റ്റിക്കേഴ്സാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ഫുള്ളായിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഞാൻ ഫുള്ളായിട്ട് ഇവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ അതിലേക്ക് ബ്ലൂ ഞാൻ ഉണ്ടാക്കിയില്ല നേരത്തെ ചാർട്ട് പേപ്പർ, അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ കഴിഞ്ഞു. ഇനി കറക്കി നോക്കിയാൽ നന്നായിട്ട് കറക്കുന്നതാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബായ്.